ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പതിവിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു ചേട്ടൻ്റെ വീടാണ്, അഭിലാഷ് എന്ന് പറയുന്ന ചേട്ടൻ്റെ ഒരു വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസും വിലയും ഒക്കെ പറയും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, വാങ്ങാനുള്ള അവസരമൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിനകത്തൊരു അഞ്ച് ബെഡ്റൂമാണ് ഇതിനകത്ത് വരുന്നത്. നാലര സെൻറ്റിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തച്ചോട്ടുകാവ് കരിപ്പൂര് മെയിൻ റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ മാറിയാണ് നമ്മൾ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് വീടിനകത്ത് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ ദാ നമ്മളിവിടുന്ന് കയറുമ്പോൾ തന്നെ നല്ല വിശാലമായൊരു മുറ്റമൊക്കെ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം ഒരു മൂന്ന് കാറോളം നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു കാർ പോർച്ചുണ്ട്, അല്ലാതെ നമുക്ക് അവിടെ അത്യാവശ്യം കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് കിണർ, അതിൻ്റെ സൗകര്യമുണ്ട്. അത് നമ്മുടെ ഒരു റൈറ്റ് സൈഡിലാണ്, അത് അവിടെ പുറകെയായിട്ടാണ് കിണർ വരുന്നത് കേട്ടോ. എപ്പോഴും വെള്ളമുള്ള ഒരു കിണർ തന്നെയാണ്. അത് നമുക്ക് എന്താണ് വീടിൻ്റെ ഈ ഒരു സ്പേസിനെ ഒന്നും ബാധിക്കാത്ത രീതിയിൽ ഒരു സൈഡിൽ അത്യാവശ്യം ഒതുങ്ങിയ രീതിയിലാണ് കിണറിൻ്റെ സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിവിടെയാണ് നമ്മുടെ കിണർ വരുന്നത്.
അതുപോലെ തന്നെ
ഈ വീട്ടിൽ C C T V facilities available ആണ്. ഓക്കെ, അതെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ ഒരു വീടിൻ്റെ നാല് സൈഡും കിട്ടത്തക്ക രീതിയിൽ സി സി ടി വി മറ്റു എല്ലാ സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് കിഴക്ക് ദർശനമാണ് കേട്ടോ. നമ്മൾ കിഴക്കോട്ട് ഉള്ള ആ ഒരു വ്യൂ കൂടെ നമുക്ക് ഈ ഒരു വീട്ടിൽ ലഭ്യമാണ്. അതായത് വാസ്തുപ്രകാരവും എല്ലാം എന്താണ് ഈ ഒരു വീട് കംപ്ലീറ്റ്ലി ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ ഇവിടെ കാർ പോർച്ചിൻ്റെ ഏരിയ, അവിടെ നേരെ നമുക്ക് വരുന്നത് ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. നമ്മൾ അവിടെ നിന്നാണ് നേരെ നമ്മുടെ വീട്ടിനകത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീട്ടിനകത്തുള്ള മറ്റു വിശേഷങ്ങളിലേക്ക് പോവാം. ഓക്കെ ഓക്കെ ഇവിടെ നിന്ന് നേരെ ഇതാ വരുമ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരു ഡോറ് വരുന്നത്. നമ്മുടെ എൻട്രൻസ് ഡോർ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ പ്ലാവാണ് കേട്ടോ. ഇതിൻ്റെ തടിയെന്ന് പറയുന്നത് പ്ലാവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്താണ് വലിയ ആഡംബരമില്ലാത്ത എന്താണ് അത്യാവശ്യം അത്യാവശ്യം മോഡലുകളുണ്ട് താനും. ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു ഇതിൻ്റെ വർക്കും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ചെന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം കണ്ണിന് കുളിർമ നൽകുന്ന രീതിയിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് ഹാളിലാണ്. ഓക്കെ, ഹാളിൽ ഇതാ ഇവിടെ ഒരു ടി വി യൂണിറ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. വിശാലമായ ഒരു ടി വി യൂണിറ്റ്, ബാക്കി കബോർഡ് വർക്കുകളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഹാളിൻ്റെ അവിടെ നേരെ നമ്മൾ വന്ന് കയറിയല്ലോ, ആ ഡോറിൻ്റെ അവിടെ നിന്ന് തന്നെ അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഓക്കെ, നമുക്ക് നേരെ ബാത്റൂം നമ്മുടെ റൂമിനകത്തേക്ക് വരാം. ഓക്കെ, അപ്പോൾ റൂമിലും ഫുൾ കബോർഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാന്, കർട്ടന് എല്ലാം ഫുള്ള് എന്താണ് നമുക്കിനി ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ഒരു റൂമിൽ നമുക്ക് കിടക്കാനുള്ള ഫർണിച്ചേഴ്സ് മാത്രം ഇവിടെ എത്തിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഒരു ഒരു കട്ടിലിൻ്റെ കുറവ് ഇവിടെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുള്ളൂ. ബാക്കി എല്ലാ സംവിധാനങ്ങളും ഉള്ള റൂമാണ്. അതിനോട് ചേർന്ന് തന്നെ ഇതാ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഓക്കെ, ബാത്റൂമിലെ എല്ലാ സാധനങ്ങളും സെറ എന്ന ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. സെറയുടെ ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്ത് തന്നെ ഒരു വാഷ് സ്പേസ്, ബാക്കി എല്ലാ കാര്യങ്ങളും ഷവറും ബാക്കി എല്ലാം ഹീറ്ററിൻ്റെ മറ്റു സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫുൾ വർക്ക് കഴിഞ്ഞ ഒരു ടോയ്ലറ്റ് തന്നെയാണ് നമുക്ക് ഇതിനോടൊപ്പം മാസ്റ്റർ ബെഡ്റൂമിനോട് മാസ്റ്റർ ബെഡ്റൂമിന് ചേർന്നുള്ളത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടെ നിന്ന് വരുമ്പോൾ നമുക്കിവിടെ ഒരു ചെറിയ ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. നമ്മുടെ ആ ഒരു ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ നിന്ന് എന്താണ് അധികം ദൂരമില്ലാത്ത രീതിയിൽ തന്നെ നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. അതിനോടൊപ്പം ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്. ഓക്കെ, അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ എന്താണ് നമുക്കൊന്ന് കൈ കഴിയുമ്പോഴേ ഭക്ഷണം കഴിക്കാൻ തോന്നും, ആ രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ അത്യാവശ്യം നമുക്ക് അത്യാവശ്യം എന്താണ് നമുക്ക് വീടൊക്കെ അത്യാവശ്യം നല്ല ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർക്കുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതായി ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ് നമ്മുടെ അടുത്ത താഴത്തെ ഫ്ലോറിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് റൂം വരുന്നത് ദാ ഇവിടെയാണ്. ഓക്കെ, ഇവിടെയും അതേപോലെ തന്നെയാണ് കബോർഡ് വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി കർട്ടൻ വർക്കുകളെല്ലാം വന്നിട്ട് വന്നിട്ടുണ്ട്. ഇതിനോട് ഇവിടെ എന്താ ഇവിടെ നമുക്ക് അപ്പുറത്തെ റൂം നോക്കുകയാണെങ്കിൽ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് നമ്മുടെ ആ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഇവിടെയാണ്. നമ്മുടെ അപ്പുറത്താണെങ്കിൽ കബോർഡിനോട് ചേർന്നായിരുന്നു അതുണ്ടായിരുന്നത്. ഇവിടെ ഡ്രസ്സിങ് ഏരിയയൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും വരുന്നത്. ഇവിടെയും സെയിം ഇത് തന്നെയാണ്. ഓക്കെ, സെറയുടെ ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ സംവിധാനങ്ങളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമ്മൾ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. ഓക്കെ, കിച്ചണിൽ ഫുള്ള് കബോർഡ് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇനി വേറെ എന്താണ് എന്തെങ്കിലും പണി ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്തെങ്കിലും നമുക്കിനി ഉള്ളത് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങുക, വെച്ചാൽ കട്ടിൽ, ഡൈനിങ് ടേബിൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ എന്ന് പറയുന്നത്. ഫുൾ കബോർഡ് വർക്ക് കഴിഞ്ഞ് ബാക്കി എല്ലാ സംവിധാനങ്ങളും ചെയ്ത കിച്ചണാണ്. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വർക്ക് ഏരിയയും അതിനോട് ചേർന്ന് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അതിനോട് ചേർന്ന് തന്നെ ഇതാ ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെയാണ് അടുത്ത അതിൻ്റെ ഓപ്പൺ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതുവഴി നമുക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്തും ഒരു ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. ചെറിയൊരു ചെറിയൊരു ടോയ്ലറ്റ്. അവിടെ നമുക്ക് യൂറോപ്യൻ ക്ലോസറ്റ് അല്ല, ഇന്ത്യൻ ക്ലോസറ്റാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം എന്താണ് ഒരു സർവൻ ടോയ്ലറ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ആ രീതിയിൽ ഇവിടെ നിന്ന് കുറച്ച് പുറത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഇറങ്ങുന്ന ടൈമിൽ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. ബാക്കി എല്ലാം കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഫുൾ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നേരെ ഇവിടെ വരുമ്പോൾ ഡെക്കറേഷൻ വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അത്യാവശ്യം ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ മേളത്തെ സീലിംഗ് വർക്കൊക്കെ ആണെങ്കിൽ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സീലിങ്ങിനിണങ്ങിയ രീതിയിൽ തന്നെ മറ്റു ഫാനുകളും മറ്റും എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നേരെ നമുക്ക് ഈ ഒരു സ്റ്റെയർ വഴി നമുക്ക് മേലോട്ട് പോവാം. ഓക്കെ, സ്റ്റെയറിൻ്റെ ഈ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ ഇനി അടുത്ത് മേളിലത്തെ വിശേഷം പോകാം. മേളിൽ നമുക്ക് മൂന്ന് ബെഡ്റൂമാണുള്ളത് കേട്ടോ, മൂന്ന് ബെഡ്റൂമാണുള്ളത്. മേലോട്ട് പോകാം. അതാ ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റെയർ വരുന്ന ടൈമിൽ ഇതാ ഇവിടെയും ബാക്കി ലൈറ്റും കാര്യങ്ങളും ഒക്കെ എൽ ഇ ഡി ലൈറ്റും മറ്റുമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിലൊക്കെ നല്ല രീതിയിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഇവിടെ നിന്ന് മേലോട്ട് നോക്കുമ്പോഴും അത്യാവശ്യം നല്ല രീതിയിലുള്ള സീലിംഗ് വർക്കുകളും നല്ല ഡിസൈൻ വർക്കുകളും ഒക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഇതാ അടുത്ത് നമ്മളിവിടെ വരുമ്പോഴും ഇവിടെ ആദ്യം വന്ന് കയറുന്ന വിശാലമായ ഒരു ഹാളിലേക്കാണ് നമ്മൾ വരുന്നത്. ഇവിടെയും നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ ഒരു ടി വി യൂണിറ്റ്, ഒരു സെക്കൻഡറി ടി വി യൂണിറ്റ് നമുക്കിവിടെ വരുന്നുണ്ട്. ഓക്കെ, അതാ ഇവിടെയും അതിമനോഹരമായ രീതിയിൽ ഇവിടെ കുറച്ചുകൂടെ വ്യത്യസ്തമായ വർക്കാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വർക്ക് കുറച്ചുകൂടെയൊക്കെ മനോഹരമായിട്ടുണ്ട്. ഓക്കെ, ടി വി യൂണിറ്റ് വരുന്നുണ്ട്. ഇനി ഈ ഒരു ഹാളിൽ നിന്ന് തന്നെയാണ് അടുത്ത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ സിറ്റൗട്ട് വരുന്നത് ദാ ഇവിടെയാണ്. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ ബാക്കി നമുക്ക് പുറത്തോട്ടൊക്കെ കാണാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ അയൽപ്പക്കവും ഒക്കെ ഉള്ളതാണ് കേട്ടോ, അയൽവാസികളെല്ലാം ഉള്ളതാണ്. ബാക്കി പണികളൊക്കെ ചില വീടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇവിടെ ഇതാ അത്യാവശ്യം സീലിംഗ് വർക്കും കാര്യങ്ങളും ലൈറ്റ് വർക്കുകളും എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ് കേട്ടോ, എടുത്ത് പറയാം, എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. നിങ്ങൾക്ക് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാം കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാ നമ്മൾ അടുത്ത റൂം. ഓക്കെ, മേളിലത്തെ അടുത്ത റൂമാണ്. ഇവിടെയും നമ്മൾ ആ താഴത്തെ റൂമിന് സമാനമായ രീതിയിലാണ് ഈ ഒരു റൂം ക്രമീകരിച്ചത്. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഏറെക്കുറെ സമാനമായ രീതിയിൽ. പിന്നെ ബാക്കി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് കുറച്ചുകൂടെ വ്യത്യസ്തമായ രീതിയിലുള്ള സീലിംഗ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫാന് ബാക്കി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഇതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇവിടെയും സെറയുടെ സാധനങ്ങളാണ് കേട്ടോ. ആദ്യമേ പറയാം, ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സെറയുടെ തന്നെയാണ് കേട്ടോ. പ്ലംബിംഗ് അക്സസറീസ് എല്ലാം സെറയുടെ ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഓക്കെ, ബാക്കി ഡ്രസ്സിങ് ഏരിയ, ബാക്കി കബോർഡ്, ബാക്കി കാര്യങ്ങളെല്ലാം അറേഞ്ച്ഡ് ആണ്. ഇനി അടുത്ത നമ്മുടെ ഹാളിൽ നിന്ന് തന്നെ അടുത്ത ഈ ഒരു റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് രണ്ട് റൂമുകൾ കാണാം കേട്ടോ. ഓക്കെ, രണ്ട് റൂമുകളുണ്ട്. അതിലൊന്ന് ഇതാണ്. ഓക്കെ, ഇതും നമ്മുടെ ഈ ഒരു നമ്മളെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ ആ ഒരു സെക്കൻഡ് റൂം നമ്മൾ കണ്ടില്ലേ, ഏറെക്കുറെ അതിന് സമാനമായ രീതിയിലാണ് ഇവിടെയും ക്രമീകരിച്ചിരിക്കുന്നത്. കബോർഡ് ഇവിടെയാണ്, ഡ്രസ്സിങ് ഏരിയ ഇവിടെയാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇതിനോട് ചേർന്നാണ് എന്ത് ചെയ്യുന്നത്, അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഓക്കെ, ഇവിടെയും സെറയുടെ ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെയും ബാക്കി സീലും ഫാനും നമ്മളെ സീലും വർക്കുകളും ഒക്കെ അതിമനോഹരമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇതാ കർട്ടൻ അടക്കം എല്ലാം കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് അടുത്ത് ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ അടുത്ത റൂം വരുന്നത്. ഇവിടെയാണ് നമ്മുടെ അടുത്ത റൂം. ഓക്കെ, ഇവിടെയും ഇതാ നമ്മുടെ കബോർഡും ബാക്കി ഡ്രസ്സിങ് യൂണിറ്റും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിനോട് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. അങ്ങനെ ഈ വീട്ടിൽ നമുക്ക് ആകെ അഞ്ച് റൂമുകളാണുള്ളത്. അഞ്ചും എന്താണ് അറ്റാച്ച്ഡ് ആണ്. ബാക്കി കബോർഡ് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞതാണ്. സീലിംഗ് വർക്കുകളുള്ളതാണ്. സീലിംഗ് ഫാൻ അടക്കമുള്ള കംപ്ലീറ്റ് പണി പൂർത്തിയായ റൂമുകളാണുള്ളത്. ഇനി ഇതിൽ ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു കട്ടിൽ മാത്രമാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ റൂമിൽ ആവശ്യമായിട്ട് വരുന്നത്. ബാക്കി എല്ലാ സംവിധാനങ്ങളും ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മുടെ ആ ഒരു പുറത്തെ സിറ്റൗട്ടിൽ കൂടെയാണ് നമ്മളടുത്ത് വീണ്ടും ഇതിൻ്റെ മേളിലത്തെ നമ്മൾ ആ ഒരു സെക്കൻഡ് ഫ്ലോറിലോട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ വർക്കുകൾ കണ്ടല്ലോ, ഞാനും അത്യാവശ്യം കൊള്ളാം കേട്ടോ, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെ അതാ ഇവിടുത്തെ ബാക്കി കബോർഡും കാര്യങ്ങളെല്ലാം നോക്കിയാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ കബോർഡും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നേരെ നമുക്ക് ഇതിൻ്റെ മേലോട്ട് പോകാം കേട്ടോ. നമ്മൾ ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് ദാ ഈ സൈഡിൽ കൂടെയാണ് ഇതിൻ്റെ ഏറ്റവും മേളിൽ ആ ഒരു ടെറസ് ഭാഗത്ത് നമ്മൾ പോകേണ്ടത്. ഓക്കെ, അതാ ഇവിടെ സൈഡിൽ കൂടെ സ്റ്റെയറുണ്ട്. ഇവിടെ നിന്ന് കയറി അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ മേളിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ മേളിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടെറസിലെത്തിയിട്ട് അത്യാവശ്യം നല്ല വെയിലിൻ്റെ കണ്ണിലടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ ദാ നമ്മളെ വാട്ടർ ടാങ്കും ബാക്കി കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം വിശാലമായ ടെറസ് തന്നെയാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരു ചെറിയൊരു ഹോൾ നമുക്ക് കാണാം. ഇത് നമുക്ക് അത്യാവശ്യം ക്ലീനിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ആ ഒരു നമ്മളെ ഫസ്റ്റ് ഫ്ലോറിലെ ആ സിറ്റ് ഔട്ടിൻ്റെ മേളിലത്തെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ക്ലീനിങ് പർപ്പസിന് വേണ്ടി നമുക്ക് സിമ്പിളായിട്ട് ഇറങ്ങാം. ഓക്കെ, ആ രീതിയിലാണ് അവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഓക്കെ, ഒരാൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇറങ്ങി പോകാവുന്ന രീതിയിൽ അത് ക്രമീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല വ്യൂ ആണ്. ഈ വെയിലൊക്കെ ഒന്ന് താന്നു കഴിഞ്ഞാൽ നല്ല കാറ്റുമാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ താഴോട്ട് പോകാം. ഇവിടെ ബാക്കി ലൈറ്റും കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കിനി വേറെ ഒരു ജോലി ഇവിടെ ബാക്കിയില്ല, അതാണ് ഉള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, ഇനി നമുക്ക് നേരെ താഴോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും താഴെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ സിറ്റ് ഔട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീടെന്ന് പറയുന്നത് ടോട്ടൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ അഞ്ച് ബെഡ്റൂം, രണ്ട് ഹാള്, ബാക്കി കിച്ചണും ബാക്കിയെല്ലാം, അതുപോലെ തന്നെ പുറത്തൊരു ടോയ്ലറ്റ്. ഓക്കെ, മറ്റു വീടുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ടോയ്ലറ്റ് കൂടെ നമ്മൾ പുറത്ത് താഴെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ തച്ചോട്ടുകാവ് കരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എന്ന ഒരു അമ്പത് മീറ്റർ മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ നിന്നും ഒരു അൻപത് മീറ്റർ മാറിയാണ് നമ്മുടെ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും എന്താ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഓക്കെ, നമുക്കതും കൂടെ കാണാം. അതൊരു കുഞ്ഞു ടോയ്ലറ്റാണ് കേട്ടോ. അത് അത്യാവശ്യം എന്താണ് ആരെങ്കിലുമൊക്കെ അത്യാവശ്യത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ കണക്കിന് ഇന്ത്യൻ ക്ലോസറ്റ് വെച്ചാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ചെറിയ രീതിയിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് പുറത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ ടോയ്ലറ്റ് വരുന്നത് നമ്മുടെ ഒരു ഈ ഒരു ഇടത് ഭാഗത്താണ് കേട്ടോ. ഓക്കെ, അവിടെ നിന്ന് നമുക്ക് ആ സൈഡിലാണ് നമ്മളെ ഒരു കിണർ വരുന്നത്, ഇപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. ഓക്കെ, ഇതാ ഇവിടെയാണ് നമ്മുടെ ഒരു ചെറിയ ടോയ്ലറ്റാണ് കേട്ടോ, കുഞ്ഞു ടോയ്ലറ്റാണ്. അത്യാവശ്യം ഈ പുറത്തുനിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഉപയോഗിക്കാനും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാമറ കാര്യം പറഞ്ഞല്ലോ, നാല് സൈഡും കിട്ടത്തക്ക രീതിയിലാണ് ക്യാമറയും മറ്റും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അറിയാലോ, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എന്താണ് നമ്മളാ ഒരു ഡ്രൈവിംഗ് ക്ലാസ്സിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതിൻ്റേതായ എന്താണ് ഈ അവതരിപ്പിച്ചതിലേക്ക് അതിൻ്റേതായ കുറേ പോരായ്മകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്കിലും അത്യാവശ്യമുള്ള ഡൗട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെ നമ്മൾ ഈ പറഞ്ഞ അഭിലാഷേട്ടൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ എൻ്റെ നമ്പരും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിളിക്കാം. നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കാം, എപ്പോഴാണെങ്കിലും കുഴപ്പമില്ല. ഒന്ന് ജസ്റ്റ് നേരത്തെ ഒന്ന് വിളിച്ച് പറയുക, വരിക, നിങ്ങൾക്ക് വന്ന് കാണാം. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങുകയും ചെയ്യാം. ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന് ചോദിക്കുന്നത്. അപ്പോൾ പ്രൈസിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് വരിക. നിങ്ങൾക്ക് ഒരു വീട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ ഒരു ഒരു പുതിയ വീഡിയോ ആണ്, അപ്പോൾ അതും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.